അങ്ങനെ ജലജ നയന ജ്യൂസ് കുടിക്കുന്നത് കാത്ത് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ചന്തുമോൾ നയനയുടെ റൂമിലോട്ട് വരികയാണ്. നയന ചന്തുമോളോട് പറയുന്നുണ്ട്, മോൾക്ക് ജ്യൂസ് വേണോ? മോൾ ജ്യൂസ് കുടിച്ചേന്ന് നയന പറയുകയാണ്. എന്നാൽ ആ സമയത്ത് വേണ്ട അമ്മേ, ഇപ്പോൾ എനിക്ക് വിശക്കുന്നില്ല എന്ന് ചന്തുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് ജലജ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അയ്യോ ഈ ജ്യൂസ് ഇനി ഇവൾക്ക് കൊടുക്കുമോ? ഇനി ജ്യൂസ് കുടിച്ചാൽ ആ കുട്ടിക്ക് എന്തെങ്കിലും ആയാൽ പിന്നെ എൻ്റെ കള്ളത്തരങ്ങളൊന്നും ഇവിടെ നടക്കില്ല എന്നൊക്കെ പേടിയോടുകൂടി മനസ്സിൽ ചിന്തിക്കുകയാണ് ജലജ. ഇപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിലും തടസ്സമായി ആ ചന്തുമോൾ ഉണ്ടാകും, എന്താണ് ചെയ്യുക എന്നൊക്കെ ചിന്തിക്കുകയാണ് ജലജ. അങ്ങനെ നയന നിർബന്ധിച്ചത് കൊണ്ട് തന്നെ കുറച്ച് ജ്യൂസ് ചന്തുമോൾ കുടിക്കുന്നുണ്ട്. മുഴുവൻ കുടിക്കാൻ നയന നിർബന്ധിച്ചെങ്കിലും ഞാൻ പിന്നെ കുടിക്കാം, ഇപ്പോൾ വേണ്ട എന്ന് ചന്തുമോൾ പറയുന്നുണ്ട്. ആ സമയം നയന പറയുന്നുണ്ട്, ഈ ജ്യൂസ് വളരെ നല്ല ജ്യൂസാണ്, ഇത് കുടിച്ചാൽ പെട്ടെന്ന് വളരും, മോളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന നിർബന്ധിച്ച് ആ ജ്യൂസ് ചന്തുമോളെ കുടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചന്തുമോൾ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ കുടിക്കുന്നില്ലേ, അമ്മയ്ക്ക് ജ്യൂസ് വേണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മയ്ക്കിപ്പോൾ വേണ്ട, വേണമെങ്കിൽ അമ്മ ഉണ്ടാക്കി കഴിക്കുകയെന്ന് നയന പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചന്തുമോൾക്ക് എന്തോ ഒരു അസ്വസ്ഥത തുടങ്ങി. അങ്ങനെ ചന്തുമോൾ കരയാൻ തുടങ്ങുകയാണ്. ആ സമയം നയന പറയുന്നുണ്ട്, മോള് മിഠായി എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും, അതായിരിക്കും ഇങ്ങനെ വയറുവേദന എന്ന് പറയുമ്പോൾ അമ്മ എന്നോട് പറയാറില്ലേ മിഠായികളൊന്നും കഴിക്കരുതെന്ന്, അതിൽ പിന്നെ മിഠായികളൊന്നും ഞാൻ കഴിക്കാറില്ല, ശ്രദ്ധിക്കാറുണ്ട് എന്ന് ചന്തുമോൾ പറയുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചന്തുമോൾക്ക് സഹിക്കാൻ പറ്റാത്ത വയറുവേദന വരികയാണ്. അങ്ങനെ ചന്തുമോൾ ബോധം കെട്ട് വീഴുകയാണ്. ബോധം കെട്ട ചന്തുമോളെ കണ്ട് ആകെ പേടിക്കുന്നുണ്ട് നയന. ചന്തുമോൾക്ക് എന്താ പറ്റിയത്, എന്താ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നയന കരയുകയാണ്. അങ്ങനെ നയനയുടെ നിലവിളി കേട്ട് എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ എന്താ പറ്റിയതെന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ മോൾക്ക് ജ്യൂസ് കൊടുത്തിരുന്നു, അത് കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ മോൾക്ക് വയറുവേദനയായി. ഇപ്പോൾ വേദന സഹിക്കാൻ പറ്റാതെ മോള് ബോധം കെട്ട് വീണു, എന്താ മോൾക്ക് പറ്റിയതെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് നയന. ആ സമയം ആദർശ് പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിലേക്ക് വേഗം പോകാം, മോൾക്ക് എന്താണ് പറ്റിയതെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ആകെ ടെൻഷനാകുന്നുണ്ട്. ആ സമയം ദേവയാനി പറയുന്നുണ്ട്, മോൾ ജ്യൂസ് കുടിച്ചതിന് ശേഷമാണ് വയറുവേദന തുടങ്ങിയത് എന്നല്ലേ പറഞ്ഞത്, ഇവിടെ വേറെ ആർക്കെങ്കിലും വെച്ച കെണിയിൽ മോള് പെട്ടതാണോ? മുൻപ് എനിക്കിങ്ങനെയല്ലേ സംഭവിച്ചത്? നയനയ്ക്ക് കൊടുക്കാൻ വെച്ച പാല് ഞാൻ കുടിച്ചത് കൊണ്ടല്ലേ അന്നെൻ്റെ കരള് പോയത്? എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു, എന്തൊരു ഈശ്വരഭാഗ്യം കൊണ്ടാണ് അന്ന് രക്ഷപ്പെട്ടത്. ആ സമയം ജയൻ പറയുന്നുണ്ട്, ദേവയാനി നീ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കരുത്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, സ്വന്തം മോൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാം, മോള് പറ്റാത്തത് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാകും, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കില്ല. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ ചന്തുമോളെയാണ്, മോൾക്ക് എന്തെങ്കിലും പറ്റുന്നത് എനിക്ക് ആലോചിക്കാനേ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് ജയൻ. ഞാനീ സങ്കടം സഹിക്കാനാകാതെ കരയുകയാണ്. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, മോളെ മോളെ വിഷമിക്കേണ്ട, ചന്തുമോൾക്കൊന്നും സംഭവിക്കില്ല, മോൾ പേടിക്കേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ നയനയും ആദർശം പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അങ്ങനെ ഡോക്ടറോട് വിവരങ്ങളെല്ലാം പറയുന്നുണ്ട്. ഡോക്ടർ പരിശോധനയ്ക്ക് ശേഷം പെട്ടെന്ന് തന്നെ ഐ സിയുലേക്ക് മാറ്റാൻ ഡോക്ടർ പറയുകയാണ്. അങ്ങനെ ഡോക്ടർ ഫുൾ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വരികയാണ്. ആ സമയം നയനി ആദർശം പറയുന്നുണ്ട്, ഡോക്ടറെ എന്താണ് പറ്റിയത്? ഞങ്ങൾ ചന്തുമോൾക്ക് എന്താണ് പറ്റിയത്? ഒരു കുഴപ്പവുമില്ലായിരുന്നു, ഒരു ജ്യൂസ് കുടിച്ചു. ആ കുടിച്ചതിന് പിന്നെ മോൾക്ക് തീരെ സുഖമില്ലാതായി, വയറുവേദന സഹിക്കാനാകാതെ അവസാനം മോള് ബോധം കെട്ടു എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് നയന. ആ സമയത്ത് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ജ്യൂസോ, എന്ത് ജ്യൂസാണ് കുടിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ മുന്തിരി ജ്യൂസായിരുന്നു, മോള് വന്നപ്പോൾ ഞാൻ മോൾക്ക് കൊടുത്തു എന്ന് നയന പറയുമ്പോൾ ആ സമയം ഡോക്ടറാണെങ്കിൽ ഞെട്ടലോട് കൂടി ചോദിക്കുന്നുണ്ട്, ആരാണ് ജ്യൂസ് ഉണ്ടാക്കിയത്? അത് കേൾക്കുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടറെ, ഡോക്ടർ എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിക്കുമ്പോൾ എന്ത് ജ്യൂസായാലും ആര് കൊടുത്തതായാലും കാര്യമായ വിഷാംശം മോളുടെ ശരീരത്തിൽ എത്തിയിട്ടുണ്ടെന്ന് ഡോക്ടർ പറയുകയാണ്. കുറച്ച് മാരകമായ വിഷാംശം തന്നെയാണ്. ഗർഭിണികൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞലസി പോകാൻ സാധ്യത കൂടുതലാണ്. അനന്തപുരിയിൽ ആരെയോ കൊല്ലാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ട്. നയനയുടെ അനിയത്തിക്ക് മുൻപ് ഇതുപോലെ ആരോ ഒരാൾ പണി തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ എന്തോ സംഭവിച്ചതാണ്. മാരകമായ വിഷമാണ് ആ ജ്യൂസിൽ കലർത്തിയത് എന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. ഡോക്ടർ പറഞ്ഞത് കേട്ട് നയനയെ ആദർശം ആകെ നെട്ടിത്തെറിക്കുന്നുണ്ട്. ആ നയന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഡോക്ടർ ചന്തുമോൾക്ക് എന്താണ് പറ്റിയത്? മോളെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കരയുകയാണ് നയന. ആ സമയം ആദർശം പറയുന്നുണ്ട്, ഞങ്ങളുടെ ചന്തുമോളെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. ഞങ്ങളുടെ ചന്തുമോളോട് ആരാണ് ഇങ്ങനെ ചെയ്തത്? ആരായാലും വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകെ ദേഷ്യവും സങ്കടവും സഹിക്കാനാകാതെ നിൽക്കുകയാണ് ആദർശ്. ആ സമയം ഡോക്ടർ പറയുന്നുണ്ട്, കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ട് ജീവൻ നഷ്ടപ്പെടാതെ മോളെ ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റി. ആരും കണ്ടില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എന്തായാലും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാം എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി ആദർശ് നയനി അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് മുത്തശ്ശനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. മുത്തശ്ശൻ ആകെ വല്ലാതെയാവുകയാണ്. ആ പാവം കുട്ടിയോട് ആരാണ് ഇങ്ങനെ ചെയ്തത്? ആരായാലും വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് മുത്തശ്ശൻ. അങ്ങനെ അനന്തപുരിയിൽ എല്ലാവരും ഇക്കാര്യം അറിയുന്നുണ്ട്. ആ സമയം ജലജിയാണെങ്കിൽ ആകെ പേടിച്ച് ഇനി എന്താകും എന്നറിയാതെ ആകെ അന്താളിച്ച് നിൽക്കുകയാണ്. മുത്തശ്ശനാണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. ഇനി ചന്തുമോൾക്ക് വിഷം കൊടുത്തത് താനാണെന്ന് മുത്തശ്ശൻ അറിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഒരു നിലനിൽപ്പില്ല എന്ന് കരുതുകയാണ് ചന്തുമോൾ.